ബന്ധപ്പെട്ട് പി എസ് സി അംഗത്തെ നിയമിക്കുന്നതിനു വേണ്ടിയിട്ട് പാർട്ടി അംഗം പ്രത്യേക യുവ നേതാവ് കൈപ്പുരി വാങ്ങിയിട്ട് ഉയരുന്നു അത് പാർട്ടി ആവശ്യമായ പരിശോധന നടത്തിയ നിലപാട് സ്വീകരിക്കുമെന്ന് യാതൊരു സംശയമില്ലാതെ പറയാൻ സാധിക്കുന്നേ ഉള്ളൂ ഗവൺമെന്റും ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കർശനമായ നിലപാട് സ്വീകരിക്കുന്നു ഞങ്ങള് പി എസ് സി മുൻപായിരുന്നു വിജയിക്കാൻ വേണ്ടി പൈസ വാങ്ങിയിട്ട് നിശ്ചയിക്കുന്ന പി എമ്മിന്റെ നിയമന രീതി എല്ലാവർക്കും അറിയുന്നതാണ് നല്ല മുറിച്ച് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആളുകൾ മാത്രമേ ബി എസ് സി മെമ്പറെ പോലുള്ള ആ സ്ഥാനങ്ങളിലൊക്കെ നിശ്ചയിക്കുള്ളൂ അതെല്ലാം തെറ്റായ രീതിയിലുള്ള ചില സമീപനങ്ങളാണ് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും അങ്ങനെ പറ്റി എന്റെ വിവരം ഞാൻ സംസ്ഥാന സെക്രട്ടറി റിയാസ് അത് തൃപ്തിയായിട്ട് നിഷേധിച്ചു യാതൊരു തരത്തിലുള്ള ബന്ധപ്പെട്ടവരുമായിരുന്നു മാത്രമല്ല ഞങ്ങൾക്കറിയാലോ ഇല്ല വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല അതായത് പി എസ് സി മെമ്പർമാരെ തീരുമാനിക്കുന്നത് എങ്ങനെയാണ് ഞങ്ങൾക്കറിയാം സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം അപ്പോൾ അത് വളരെ വ്യക്തമായ ഒരു ധാരണയുള്ളതാണ് ആ ധാരണയെ വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല നിങ്ങളെ പ്രധാനപ്പെട്ട പണിയെ ആരോട് ഉന്നയിക്കില്ലേ െ അവന്റെ മുമ്പിൽ പോലീസ് അന്വേഷിക്കട്ടെ നമുക്ക് എന്താ പോലെയാണ് പോലീസ് അന്വേഷിക്കേണ്ട സി ബി ഐ അന്വേഷിക്കേണ്ട ഇനി സി ഡി അന്വേഷിക്കേണ്ടും ഞങ്ങൾ പറയുന്നില്ല ആരോപണം അന്വേഷിച്ചു ഞങ്ങൾ ഇതിന്റെ അകത്ത് ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതയെയും ഈ പാർട്ടി വെച്ച് പൂറിപ്പിക്കുന്ന പ്രശ്നമില്ല അല്ല അത് വേറെ പാർട്ടികളെ നോക്കിയാൽ മതി ആളുകൾ പക്ഷെ അത് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള എം എ ബേബി അതോടൊപ്പം തന്നെ തോമസ് ഐസക്കൊക്കെ ഈ പാർട്ടിയുടെ തോൽവിയെ സംബന്ധിച്ചൊക്കെ വിമർശനങ്ങൾ അതായത് പാർട്ടിക്കുള്ളിൽ പറയേണ്ട വിമർശനങ്ങൾ തന്നെ ഞങ്ങൾ പാർട്ടിക്ക് ഉള്ളിൽ പറയേണ്ടത് ഉള്ളിൽ പറയും പുറത്തുപറയേണ്ടത് പുറത്തു പറയും അല്ല അവർ പറയുന്നത് ഉള്ളിൽ പറയുന്നത് ഉള്ളിൽ പറയും പറഞ്ഞത് പാർട്ടി സെൻട്രൽ കമ്മിറ്റി തന്നെ അവരെ കൃത്യമായിട്ടുള്ള രേഖ പുറത്തു പുറത്തുവിട്ടിരിക്കാൻ പറ്റില്ല അതല്ല ഞാൻ പറഞ്ഞു മുതിർന്ന നേതാക്കൾക്ക് ഈ നടന്ന ചർച്ചയെല്ലാം അടിസ്ഥാനപ്പെടുത്തി എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പത്രകാരോട് പറയുന്നത് യാതൊരു ഒരു നിങ്ങൾ രസൂര് അതല്ല ഞാൻ പറയുന്ന സെൻട്രൽ കമ്മിറ്റി റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയല്ലോ ബിജെപിക്ക് ഏറ്റവും അധികം വളർച്ച തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ സ്ഥലം ആലപ്പുഴയാണ് പ്രത്യേകിച്ച് കായംകുളത്ത് വലിയൊരു മുന്നേറ്റം ചെയ്തിട്ടുണ്ട് അപ്പൊ ഈ സംഭവങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ സ്വീകരിക്കും ഞങ്ങൾ അതിശക്രിയായിട്ട് കായംകുളം ഉൾപ്പെടെയുള്ള ആലപ്പുഴയിലാകെ മുന്നോട്ടേക്ക് പ്രത്യേകിച്ച് ഈ പാർട്ടിക്കൊപ്പം ആലപ്പുഴയിൽ നിന്ന് കുറച്ച് സമുദായങ്ങളുണ്ടായിരുന്നു അവരൊക്കെ ഒന്നും പോയിട്ടില്ല